അമ്പലത്തിൽ പോയി കുഴഞ്ഞ് തീർത്തേന്ന് നോക്കട്ടെ. നമ്മുടെ പ്ലാനിങ് ഒക്കെ മാറി നമ്മൾ വെള്ളം കുടിച്ചിട്ട് വീട്ടിൽ പോകാനായിട്ട് പോകുന്നു.
ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളല്ല, സച്ചുവിൻ്റെ അനിയനും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത് ഇവിടെ അടുത്തുള്ള കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകണമെന്ന്. അപ്പോൾ പിന്നെ നമ്മളും കൂടെ കൂടെ പോകാം അങ്ങനെ വിചാരിച്ച്. പക്ഷേ എങ്കിൽ അവർ മൂന്ന് ദിവസമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചുവിന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്നത് നടക്കത്തില്ല. ഇന്നലെയും പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ട് നടന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇവർ രാവിലെ തിരുമലക്കോവിലിൽ പോയി. പിന്നെ കിക്കിയുടെ കൂട്ടിയിട്ട് അവർ ദാണ്ട് ഇപ്പോൾ കണ്ട ടെമ്പിളില്ലേ, തെങ്കാശിയിലെ ടെമ്പിളാണ് കേട്ടോ, കാശി വിശ്വനാഥർ ക്ഷേത്രം അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്. അപ്പം അവിടെ വന്ന് അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പോഴത്തേന് നമുക്ക് ഒരുമിച്ച് തിരുമലക്കോവിൽ പോവാം. തിരുമലക്കോവിലല്ല കേട്ടോ, തോരണമലയിൽ പോവാം അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു. അവിടെയാണെങ്കിൽ മുരുകൻ്റെ ടെമ്പിളാണ്. നമ്മൾ കുറേ മുകളിൽ കയറണം, മലയുടെ മുകളിലാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് പടിയോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാൻ മാറ്റി നമുക്കന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓപ്പോസിറ്റുള്ള ആ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണുള്ള കടയാട്ടോ. ഇവിടെ നമ്മൾ ഇടയ്ക്ക് വരാറുള്ളതാണ്. അവിടെ വന്നുകൊണ്ട് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ പോകുന്ന വഴിക്ക് പേരയ്ക്കയൊക്കെ വാങ്ങി. പിന്നെ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഫിഷും ഒക്കെ വാങ്ങിയിട്ടാട്ടോ തിരിച്ച് വീട്ടിലോട്ട് വന്നേ. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ കഴിച്ചിട്ടാണ് പോയേ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഭയങ്കര ടയേർഡായിരുന്നു.
നല്ല ചൂട് കേട്ടോ. ഇത്ര നേരം കിടക്കുമായിരുന്നേ. ഇപ്പം നാല് ഇരുപതായി, ഇപ്പോഴാണ് എണീക്കുന്നേ. ഒരു മൂന്നരയ്ക്ക് എണീക്കാന്ന് പറഞ്ഞിട്ട് കിടന്നതാ. പക്ഷേങ്കിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റതാ. അപ്പോൾ നമുക്കിനി ചായ ഇടാം. ചോറൊന്നും വെച്ചില്ല കേട്ടോ. നമ്മൾ എന്താ പോകുന്നതിന് മുമ്പായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്ന് അത്രയും ഫുഡൊക്കെ കഴിച്ചു. ഫുഡല്ല, എന്താ ഫലൂഡയും അതും ഇതൊക്കെ ഏതാണ്ടൊക്കെ കഴിച്ചിട്ട് വിശപ്പില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കിടന്ന വഴിക്ക് ഉറങ്ങിപ്പോയി. ഇത് ഭയങ്കര വെള്ളം കൂടിയാ കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കും ചൂടായിട്ട്. അപ്പോൾ എന്താ ഇനിയിപ്പം ഞാൻ ചായ ഇടാനായിട്ട് പോവാം. കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ബ്രെഡ് ഓംലെറ്റോ ബട്ടർ ബ്രെഡോ ഉണ്ടാക്കാം. പിന്നെ ഒരു നാല് മുളക് ഇരിപ്പുണ്ട് മുളക് ബജ്ജി ഉണ്ടാക്കാനായിട്ട്. ഇതിന് ബാക്കി ഉണ്ടായിരുന്ന ഇന്നലെ നമ്മൾ ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഈ മുളക് ബജ്ജി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മിക്സ് ആച്ചിയുടെ ആ ബ്രാൻഡിൻ്റെത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ഇതിനകത്ത് ബാക്കി ഉണ്ടായിരുന്ന മുളക് കൂടെ എടുത്തിട്ട് ഇന്നലെ ബജ്ജി ഉണ്ടാക്കി. അപ്പം ഇതും കൂടെ ഉണ്ടാക്കാം. അപ്പം ഞാൻ വേഗം ചായയും ഇതെല്ലാം ഉണ്ടാക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇന്ന് പുറത്ത് പോകണം, പൂളിൽ പോകണം. അപ്പോൾ അതിനേക്കാളും മുമ്പായിട്ട് അരി ഒന്ന് അടപ്പത്തിടണം. അരി അടപ്പത്തിട്ടിട്ട്, അല്ല അരി ഞാൻ റൈസ് കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അരി കിട്ടാൻ രാമചന്ദ്രൻ ഉണ്ടല്ലോ, അവിടെ കിട്ടുമായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പോൾ റോസരി മാത്രമേ കിട്ടൂ. അപ്പോൾ നമ്മൾ റോസരിയാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് വേഗം ഒന്ന് കഴുകി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അരി ഒന്ന് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. അപ്പോഴത്തേന് നമുക്ക് രാത്രിത്തെ ഫുഡ് കഴിക്കാറാകുമ്പത്തേന് പിന്നെ വേണമെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റാം, ഛെ തിളപ്പിച്ചിട്ട് ഊറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വെന്തിരിക്കുമായിരിക്കും. അപ്പം അരിയുടെ കാര്യം ഓക്കെയാണ്, സെറ്റാണ്. അല്ല, ചോറിൻ്റെ കാര്യം സെറ്റാണ്. ഇനി മീനൊന്നെടുത്ത് പുറത്ത് വെക്കട്ടെ. മീനിപ്പോൾ കറി വെക്കണോ, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് വന്നിട്ട് കറി വെക്കാം. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടായിരുന്നു കിടന്നത്. അവർ കട്ട് ചെയ്ത് തന്നാൽ ഞാൻ ക്ലീൻ ചെയ്തൊന്നുമില്ല. അപ്പോൾ വന്ന ക്ഷീണത്തിന് എല്ലാവരും കിടക്കാൻ പറയുമ്പോൾ സച്ചു പറഞ്ഞ് കിടക്കാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ കയറി കിടന്നതാണ്. അപ്പോൾ ഉറങ്ങിപ്പോയി, നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് എണീറ്റാ. അപ്പം പുളിശ്ശേരി ഉണ്ട്, മീൻകറി, പിന്നെ മീൻ കുറച്ച് വറുക്കാം, അത്രയും മതി. അങ്ങനെ പിന്നെന്താ, അപ്പം ഞാൻ വേഗം പോയിട്ട് ചായയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ചായ ഇട്ട് കിക്കിക്കും തീർത്തയ്ക്കും കട്ടൻ ചായ മതിയായിരുന്നു, അതും ഇട്ട്. പിന്നെ അതാണ്ടേ ഇത് മുളക് ബജിയാണ് കേട്ടോ. ഞാൻ മുളക് നാലായിട്ട് കീറിയിട്ടാണ് ബജ്ജി ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ആ ബജ്ജി ഉണ്ടാക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ വന്നത് കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് അതുകൂടെ ആക്കി ആ മിക്സിലെടുത്തിട്ട് ഉള്ളി ബജ്ജി പോലെ ചുമ്മാ അതുണ്ടാക്കിയതാണ്. പിന്നെ ബ്രെഡ് ഓംലെറ്റും അതുപോലെ തന്നെ ബട്ടർ ബ്രെഡും ഒക്കെ ഉണ്ടാക്കി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അടുത്ത് swimming pool, അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് കേട്ടോ ഈ ഡ്രസ്സ് ഇട്ടപ്പം വയറിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ, ഞാനെപ്പോഴും ലൂസായിട്ടുള്ള ഡ്രസ്സല്ലേ ഇടുന്നത്, ഇതിങ്ങനെ വയറ് ഇരിക്കുന്ന കണ്ടപ്പം കണ്ടോ നാല് മാസം പ്രഗ്നൻ്റ് ആയ പോലെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് തീർത്ത് പറയാമായിരുന്നു, ചേച്ചി നമുക്കെന്നെ പ്രഗ്നൻസി ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ നേരെ പൂളിലോട്ട് പോകാനായിട്ട് പോകാം. നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. നമ്മുടെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ്. പക്ഷേ എങ്കിൽ വെള്ളം കുറച്ച് മോശം, മുടിയൊക്കെ ഒരുമാതിരി അങ്ങ് ആവും. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ വലിയ പ്രശ്നമില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെന്താ, എൻ്റെ വയറ് ഞാൻ എപ്പോഴും പണ്ടത്തെ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ടായിരുന്നു, നല്ല വയറുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും വയറ് കൂടിക്കൂടി വരും കേട്ടോ. കാരണം ഞാനങ്ങനെ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, ഇടയ്ക്ക് വെച്ചിട്ട് സ്കിപ്പിംഗ് ഒക്കെ ചെയ്തതാണ്. അതെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അങ്ങനെ നമ്മൾ താണ്ടേ നല്ല ഒരു ആറ് ആറരയൊക്കെ ആയി കേട്ടോ പൂളിലെത്തിയപ്പോൾ.
മോനെ, നിനക്ക് ഇതിനകത്ത് എവിടെ വേണമെങ്കിലും നടന്നു പോവാ. ആ. ഇങ്ങോട്ട് വാ. ദേ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലില്ല.
ചേച്ചിക്ക് എത്തുന്നില്ലേ കാല്?
ഇല്ല, ഞാൻ കാലം ഒന്നിച്ചിരിക്കുവാ.
ആണോ? അപ്പൊ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
പറ്റും പറ്റും.
ഉറപ്പിക്കുന്ന ഇത്രയും വരെ ഉള്ളു.
വാ വാ വാ, വായും മൂക്കും പോലെ നിന്നാ പോരെടാ.
അയ്യോ, അപ്പൊ എന്നെ മുങ്ങും.
ഞാൻ കാലുറപ്പിക്കുന്ന എത്രയുണ്ടാ? ഫുള്ള് വേസ്റ്റ് നിന്നാ ഇത്രയുണ്ട്.
എനിക്ക് നീന്തണം.
ഇപ്പൊ കറക്റ്റ് നീളം നമുക്ക് ഇപ്പൊ അളക്കാൻ പറ്റും താടി വെച്ചിട്ട്.
ഞാൻ ഇറങ്ങി നോക്കട്ടെ എത്ര ഉണ്ടെന്ന്.
അതല്ല മോളെ, അതിന്റെ അടി ഒരു പരിപാടി പടി ഇറങ്ങിട്ടരാ. ആ ഫൈൻ ഞാൻ താ വെള്ളത്തിൽ കിടക്കുന്ന, അവള് മോളി ഇട്ടേ ഫൈൻ. അടി ഒരു പടിയുണ്ട്.
ആ, ഇനി മാറി, ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി.
എനിക്ക് മോളെ എന്നെ പിടിച്ചാ ഇത് പോവും ഫോൺ.
വരുന്നു ഗായ്സ്, ഞാൻ വരുന്നു. എടാ, ഈ കൊച്ചെന്നെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ലടേ.
ആരാ കിക്കി എന്നെ പിടിക്കില്ല, എന്റെ ഫോൺ പോവേ. ആഹാ
ഈ കൊച്ച് മാക്രി മാക്രി വരുന്ന പോലെ വരുന്നു.
എടാ, അവക്ക് ആ ട്യൂബ് കൊടുക്കടാ. തീർത്ത ഇച്ചിരി എടുത്തേക്ക്, ഇച്ചിരി എടുത്തേക്ക്.
വേണോ? ട്യൂബ് വേണോ? ഇച്ചിരി നേരത്തേക്ക്. വേണ്ട, ഞാൻ ഇറങ്ങി.
എന്നാ എനിക്ക് ചെറുതേ ട്യൂബ് തരുമോ?
എനിക്ക് എനിക്ക് പേടിയാവണം swimming pool. എങ്കിലേ ഞാൻ ഇറങ്ങത്തുള്ളൂ.
ഈ കൊച്ചെന്റെ വായി വെള്ളം കയറ്റിയാണ്.
എന്താ പറ്റി? ദേ ഇങ്ങ- ഞാൻ ഞാൻ ചെയ്ത് നോക്കടാ സനിത.
ആ
നിക്കടാ.
ദേ ചിരിക്കരുത് കേട്ടോ, ചേച്ചി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നു.
ആ കാല് പൊക്ക്, കാല് പൊക്കാൻ ശ്രമിക്ക്. പൊങ്ങിയോ കാല്? ആ പൊങ്ങുന്നുണ്ടല്ലോ, അടിക്ക്.
തുഷാര ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഡേ
എന്താ മനസ്സിലായി?
എന്താ മനസ്സിലായി?
നമ്മളെ വായക്കകത്ത്
തുഷാര ഇങ്ങോട്ട് നോക്കിയേ. നീ തല ഇങ്ങനെ വെക്കല്ല, ഈ കൈയുടെ ഈ കൈയുടെ ഈ ലെവലിൽ അടിക്ക് തല
ആ
കൈയുടെ അടിയിൽ പോണം.
പൊങ്ങണം.
കൈതാ കൈയുടെ അടിയിൽ ഇതാ ഇങ്ങനെ നിൽക്കണം.
ഉം.
ഇത് നോക്ക്, ഈ പൊസിഷൻ കണ്ടോ?
ഉം.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് കൈയുടെ അടിയിൽ തല പോണം.
ഉം.
കണ്ടോ? ഇങ്ങനെ മാറിക്കടി, കാലിന് ചവിട്ട് കൊണ്ടെങ്കിൽ കണ്ടോ?
ഉം. ഉം. ഉം.
എനിക്ക് ഇങ്ങനെ ചില്ല് ചെയ്താ മതി.
ഇത്രയേ ഉള്ളോ?
അതല്ല, എനിക്ക് നീന്താൻ. ചെറുക്കൻ വേണമെങ്കിൽ ഇപ്പൊ കാലിട്ട് അടിക്കും. ആ കണ്ടോ, ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ, ഞാൻ ചെയ്യാം.
ആ കാല് പൊക്ക്.
അതിനകത്ത് പിടിച്ച് പൊങ്ങ.
ആ കാല് പൊക്ക്. ആ നീന്ത് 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 നീന്ത്. പോട്ടെ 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 പോട്ടെ. എവിടാ നിൽക്കുന്നത്? അവിടെ നിന്ന് വന്നോ? അവിടെ നിന്ന് വന്നോ?
കൂടെ വരുവോ?
ആ അവിടെ അതാണ് അവിടെ അങ്ങോട്ട്
അപ്പുറത്തേക്ക്
പിടിച്ചിട്ടുണ്ട്.
നീ ഇവിടെ
ആ ഇതിനകത്ത് ബലം കൊടു. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ.
ഓ
രണ്ട് കാലം അടിച്ചപ്പോ അപ്പുറം എത്തും. പോട്ടെ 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 പോട്ടെ. കാലടി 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 കാലടി. തൊട്ടാ തല പൊക്ക് തല പൊക്ക് തല പൊക്ക്. ആ എവിടാ എവിടാ എവിടാ? ചത്ത് ചത്ത്. എവിടെ?
അപ്പോൾ നമ്മൾ പൂളിൽ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറത്തേക്ക് നൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. എനിക്കാണെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ തണുപ്പും കൂടെ ഒക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പിന്നെ ചൂട് സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ സച്ചു ആണെങ്കിൽ എപ്പോഴും ഞാൻ എന്നെ swimming pool ഇലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ കാലിൽ വന്ന് പിടിച്ചിട്ട് ഇങ്ങനെ മുക്കാൻ നോക്കത്തില്ലേ. അത് ഞാൻ നീന്തൽ പഠിക്കാൻ വേണ്ടി എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സച്ചു അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ സൈഡിലൊക്കെ ചെന്ന് നിൽക്കും, കയറിപ്പോരും. അങ്ങനെയാണ്, നൂറ് രൂപ മുതലാക്കാറില്ല, കുറച്ച് നേരം നിന്നിട്ട് കയറും. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ദാണ്ടെ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ നീന്തലൊന്നും പഠിച്ചില്ല, എന്നാലും അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് കേട്ടോ. പക്ഷേ കിക്കി കുറച്ചിങ്ങനെ നീന്തി. എനിക്ക് തോന്നുന്നൊരു മൂന്നാല് പ്രാവശ്യമൊക്കെ ഇവിടെ പോയി കഴിഞ്ഞാൽ കിക്കി ഒരു പക്ഷേ നീന്തുമായിരിക്കും. ഞാനും കുറേ നാളൊക്കെ പോയാൽ ചെയ്യുമായിരിക്കും. പക്ഷേ എന്റെ എന്തായാലും വെള്ളത്തോടുള്ള പേടി ഇന്ന് മാറി. അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ സച്ചു അവിടെ ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ നീന്തി പോകുന്നുണ്ടല്ലേ, അത് ഭയങ്കര രസമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. സച്ചു ഇങ്ങനെ പൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യും. നൂറ് രൂപ മുതലാക്കുന്ന ആൾ സച്ചു ആയിരിക്കും എപ്പോഴും. പക്ഷേ ഇപ്രാവശ്യം നമ്മളെല്ലാവരും കുറേ നേരം പൂളിൽ നിന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറല്ല, അതിൽ കൂടുതൽ നമ്മളവിടെ സ്പെൻഡ് ചെയ്ത്.
അടി ആ അടി. നീ ശ്വാസം ഫുള്ള് വിടുന്നില്ല.
ஆமா இருக்கு.
ഞാൻ പറയുന്നത്
அங்க அந்த பாருங்க.
ശ്വാസം ഫുള്ള് വിട്ടാല് നമുക്ക് ജസ്റ്റ് പോകുമ്പോ തന്നെ ശ്വാസം എടുക്കാൻ പറ്റും.
ஆ ரைட் ரைட்டு. வாளி இருக்கு, தண்ணி.
ഓടിക്കോട്ടെ, കാല് നിർത്തല്ലേ, കാല് നിർത്തല്ലേ.
കാലടി നിർത്താ, കാലടി നിർത്താ. പോ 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 പോട്ടെ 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 ആ പോട്ടെ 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 പിടി പിടി പിടി.
എന്റെ കൊച്ചിനെ കാണാനില്ല. ഏയ് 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 ഏയ്.
അണ്ടാ ഇതാണെങ്കിൽ അഞ്ച് തവണ നീന്തി പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് ലോങ് പോവാം. പിന്നെ ലോങ് പോയി പഠിക്കണം.
ട്രെയിൻ ആവത്തില്ല.
ആ
ഇതാ കൊച്ചു ഒറ്റയ്ക്ക് വരുന്നത്, കൊച്ചൊറ്റയ്ക്ക് വരുന്നത്.
ഞാൻ കണ്ട് പോകൊണ്ടില്ല. പോട്ടെ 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 പോട്ടെ
ഇച്ചിരി ഇച്ചിരി വാ.
അയ്യോ
ആ പോട്ടെ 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 പോട്ടെ.
മോനെ, നീ രക്ഷപ്പെടാ. നമ്മള് രണ്ടു ദിവസം വന്നാൽ ഇവിടെ പഠിക്കും കേട്ടോ.
എന്തുവായി? ഏ
ഒരു ട്രെയിനിങ്ങിനും പോകണ്ട, മുന്നൂറ് രൂപ കൊടുത്താൽ മൂന്ന് ദിവസം കൊണ്ട് പഠിക്കും.
വെള്ളത്തിനടിയിൽ എന്തോ എഴുതാ നീ ഇട്ട് എന്നിട്ട് പൊങ്ങുമ്പോ എടുക്കുന്നുണ്ടോ? ആ പഠിച്ചു. അവള് നീന്തൽ പഠിക്കും.
എത്ര ദിവസം കൊണ്ട് പഠിക്കോടാ അവള്?
വാ കേറേ, സമയായി.
അവള് നീന്തലിന്റെ എന്താണെന്നുള്ളത് പഠിച്ച് ഇനി അവള്
ഉം
ഇനി ഒരുപാട് കാര്യമുണ്ട്.
പ്രാക്ടീസ് ചെയ്ത് ലോങ് പോയാൽ
ലെങ്ത് പോയാ മതി. ആ അടി, കാലടി കാലടി. അത് പോകത്തില്ല, അത് പോകത്തില്ല,
പോവും പോവും പോവും. അവള് തന്നെ പോവും. ആ പോട്ടെ പോട്ടെ.
അത് പോകത്തില്ലടേ.
കഷ്ടം, അവള് ആഗ്രഹിക്കുന്നുണ്ട്.
അത് ടയേർഡാ, അത് വിട്ടാ രക്ഷപ്പെടുത്തണം എൻ്റെ കൊച്ചിനെ.
അയ്യോ കഷ്ടം കഷ്ടം, എന്തോ ഇല്ല രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്നോണ്ടിരിക്കുന്നു.
ടയേർഡായി ടയേർഡായി.
കൊള്ളാം, സിനിമയിലെ സീൻ കണക്ക്.
വാ.
കൊച്ചിനെ പിടിയടാ.
വേണ്ട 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 വേണ്ട.
വാ വാ, നീ വാ, നീ വാ. ആ വാ. Very good, very good. എനിക്ക് വെള്ളം കിട്ടി. ദേ, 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 വെള്ളം കുടിച്ച് കരയുന്നില്ല, വാ.
അടങ്ങ, ഇനി വരത്തില്ല, അവര് സമ്മതിക്കത്തില്ല ഇവിടെ കേറാൻ.
അയ്യോ, ദാ കറിക്കെടുത്തിട്ട് കറിക്കെടുത്ത്. വൈകിട്ട് തേക്ക് തരാം വെള്ളം. വൈകിട്ട് തേക്ക്,
അമ്മ ഇതൊക്കെ vlog ഇടും. എണീക്കണേ പെട്ടെന്ന്.
ഇനി തറയിലൊന്നുമില്ല.
വൈകിട്ട് തേക്ക് തരട്ടെ.
ഇനി ഒന്നുകൂടെ വെള്ളത്തിൽ ഇറങ്ങി വാ.
ഇത് കുറെ അച്ചീവ്മെന്റ് അല്ലേടാ. നീ ഒരു
എന്നിട്ടെന്തോ പോന്ന്, കരഞ്ഞിട്ട് തോ പോന്ന്. അതാ എന്റെ കൊച്ച്
വാ.
പുലിക്കുട്ടിയാ, പുലിക്കുട്ടി.
You mean സച്ചേട്ടൻ is the പുലി? അതോ തുഷാര ചേച്ചിയാണോ പുലി?
കുഴഞ്ഞോ? യോ വീഴും. കുഴഞ്ഞോ? പനിയാവും നാളെ. ഗുഡ് ഗേൾ, വാ. ഇതിവിടെ കിടന്നോ, ഇവിടെ ഇച്ചിരി കിടന്നോ മോള്, കിടന്നോ. എന്റെ എല്ലാ എനർജിയും പോയി.
ഞാൻ ഗുരുദക്ഷിണ തന്നില്ല കേട്ടോ.
തരാടാ, വീട്ടിൽ വന്നിട്ട് തരാം. ചോറും ചൂരക്കറിയും തരാം. ഇതാ കാലൊക്കെ കാലൊക്കെ ഇങ്ങനെ കഴക്കുന്നു.
അവിടെ പിടിച്ചേ, ഇവിടെ പിടിച്ചേ, ഇവിടെ പിടിച്ചേ. ആ തനിയെ പോയാ അങ്ങോട്ട് ചവിട്ടി തള്ള. തനിയെ പോ, തനിയെ പോ.
ചവിട്ടി തെള്ളി കൊണ്ട് നീ.
ഇതിപ്പോ എന്താ സ്വഭാവം മാറിയെന്ന് വരും.
ആ ചവിട്ടി തള്ള അവിടെ. അപ്പൊ അത്രയും നിനക്ക് ഇത്രയും ദൂരം നീന്താൻ പറ്റും.
എടാ എത്ര ക്ലാസ് കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റും? അഞ്ച് ക്ലാസ് സനു, അഞ്ച് ക്ലാസ് കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുമോ?
വെള്ളത്തിനുള്ള പേടി ആദ്യം മാറണം.
പേടിയിപ്പോ ഇല്ലല്ലോ, ചെറുതായിട്ട് മാറിയല്ലോ.
അതാ പറഞ്ഞ ഇനി അഞ്ച് പ്രാവശ്യം.
പക്ഷെ തുഷാരക്കാലം പെട്ടെന്ന് വിക്കി പഠിക്കും. കാര്യം വിക്കി നിലയില്ല, നിലയില്ലാത്ത കുളത്തിലാണ് പഠിക്കേണ്ടത്.
അല്ല അച്ചോ, ഞാൻ എനിക്ക് വെള്ളമൊക്കെ പേടിയല്ലായിരുന്നോ?
ഈ നില ഉള്ളതുകൊണ്ട് ഞാൻ കാല് കുത്താൻ ടെൻഡൻസി വരും. ആ നിക്കാം എന്നാ തോന്നി. വിക്കി തോന്നത്തില്ല, വിക്കി ആൾ കിട്ടുന്നത് നീന്തി പറ്റും.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ ആ
ഏയ് നീ പോ, ഞാൻ ഇവിടെ പോണ്ട്.
സച്ചു ഒന്ന് നി- അഞ്ചു ദിവസം നീന്തിയാ വയറ് കുറയെങ്കിൽ ഞാൻ അതിന് വരാം. അതിന് നീന്താ അറിയണ്ടേ ഇല്ലേ വെറുതെ.
വാ വാ, ഇച്ചിരി വാ.
ഈ കാല് താക്കുന്ന എന്തിനാ? അപ്പൊ ആ
ദേ കൊച്ചു മുടി പിടിച്ച് വെച്ചു.
അവസാനം ഒരു മുമ്പിലോട്ട് നോക്കി.
ഞാൻ അവള് പൊക്കുവോള് പൊങ്ങുവത് അവള് കാല്.
അല്ല, അവള് അവള് കാലൊക്കെ സ്റ്റോപ്പ് ചെയ്യും.
അതാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ ട്യൂബ് ഇട്ട് മാക്സിമം കാലടിച്ച് പഠിക്കാൻ പറഞ്ഞ അതുകൊണ്ട്.
അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിൽ പോകും, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കിടക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
ഞാൻ ആദ്യം ചാടി.